ചത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ മാവോയിസ്റ്റ് ആക്രമണത്തിൽ മലയാളി ഉൾപ്പെടെ രണ്ട് crpf ജവാന്മാർക്ക് വീരമൃത്യു. തിരുവനന്തപുരം പാലോട് സ്വദേശി വിഷ്ണു ആർ, ശൈലേന്ദ്ര എന്നിവരാണ് മരിച്ച ജവാന്മാർ. സിആർപിഎഫിൽ ഡ്രൈവറായിരുന്നു വിഷ്ണു. ഇവർ ഓടിച്ചിരുന്ന ട്രക്ക് പൊട്ടിത്തെറിയിൽ തകരുകയായിരുന്നു. IED ഉപയോഗിച്ചുള്ള സ്ഫോടനത്തിലാണ് ജവാന്മാർ കൊല്ലപ്പെട്ടത്. ഒരു ജവാനും ട്രക്ക് ഡ്രൈവറും ഉൾപ്പെടെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിലെ ജംഗിൾ വാർഫെയർ അഥവാ കോബ്ര യൂണിറ്റിലെ രണ്ട് ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടതെന്ന് ഔദ്യോഗിക വിവരം. അതേസമയം ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു സുരക്ഷാ സേനാംഗവും എട്ട് മാവോയിസ്റ്റുകളും കൊല്ലപ്പെട്ടിരുന്നു. നാരായൺപൂർ, കൊണ്ടഗാവ്, കാങ്കൺ, ദന്തേവാഡ എന്നീ നാല് ജില്ലകളിൽ നിന്നുള്ള ജില്ലാ റിസർവ് ഗാർഡുകളും പ്രത്യേക ടാസ്ക് ഫോഴ്സും ചേർന്നാണ് സംയുക്ത നക്സൽ വിരുദ്ധ ഓപ്പറേഷൻ നടത്തിയത്. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതോടെ ഈ വർഷം 131 നക്സലുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്.